ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് മഹീന്ദ്രയുടെ മാക്സിമോ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് അഞ്ചാം മാസം മോഡലായിട്ടുള്ള ഒരു മാക്സിമോ ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. ആരെങ്കിലും ഇത്തരം വാഹനങ്ങൾ നോക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്താം മാസം വരെയാണ് വണ്ടിയുടെ പേപ്പർ, അതായത് ഇൻഷുറൻസ്, ടെസ്റ്റിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നിലവിൽ ഓടിയിട്ടുള്ളതെന്ന് പറയുന്നത് ഒന്നര ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഇതുവരെ ഓടിയിട്ടുണ്ട്. ഈ വണ്ടിയുടെ ബാക്ക് വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഷേപ്പിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ കാര്യമായ തകരാറൊന്നുമില്ല. ഇനി അതിൻ്റെ ഉൾവശം, ബാക്ക് പെട്ടിയുടെ ഉൾവശത്ത് കുറച്ച് തുരുമ്പ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനുണ്ട്. ഇപ്പോൾ ചപ്പ് ചവറുകൾ കിടക്കുന്നത് വണ്ടി ഇവിടെ നിർത്തിയിട്ടത് കൊണ്ടാണ്. വണ്ടി ദിവസേന ഇവിടെ കൊണ്ടുവന്നിടും, വൈകുന്നേരം ആകുമ്പോൾ വേറെ അടുത്തുള്ളൊരു വീട്ടിൽ തിരിച്ച് കയറ്റിയിടും. ഇതാണ് ഡെയിലി ഇപ്പോൾ പരിപാടി. ഒരു നാല് മാസമായി വണ്ടി എടുത്തിട്ട്, ഒരു മീനിൻ്റെ പരിപാടിക്ക് വേണ്ടി എടുത്തതാണ്. എന്നാൽ അത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. നിലവിലത്തെ അവസ്ഥ മോശമായതുകൊണ്ട് വണ്ടി കൊടുക്കുന്നതാണ്. ടയർ കപ്പാസിറ്റി പറയുന്നത് അമ്പത് ശതമാനമൊക്കെയാണ് സെല്ലർ പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട് ടയർ വലിയ കലാപില്ലാണ്ട് നിൽക്കുന്നുണ്ട്, അമ്പത് ശതമാനം ഉണ്ടെന്ന് തന്നെ പറയാം. ബാക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അമ്പത് ശതമാനത്തിൻ്റെ അടുത്തേക്ക് ഇല്ല എന്നാണ് എൻ്റെ നോട്ടത്തിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ വണ്ടീനെ കുറിച്ച് പറയാനുള്ളത് തേർഡ് ഓണറാണ്, അത് പട്ടാമ്പി രജിസ്ട്രേഷനാണ്. വണ്ടി ഫുള്ള് കണ്ടീഷനാണെന്നാണ് സെല്ലർ പറയുന്നത്. ആൾ പറയുന്നത് വീലിൻ്റെ ഭാഗങ്ങളൊക്കെ അഴിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ റേഡിയേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് കൂളൻ്റ് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. വണ്ടി എടുക്കുന്ന ആൾക്ക് യാതൊരു പണിയും ഇനി ബാക്കിയില്ല എന്നാണ് സെല്ലർ പറയുന്നത്. വണ്ടി പട്ടാമ്പി രജിസ്ട്രേഷനാണ്. ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സെക്കൻഡ് ഓണർ ആവണതായിരുന്നു. അത് ഈ വണ്ടി കച്ചവടക്കാരിൽ നിന്ന് എടുത്ത കാരണമാണ് അത് തേർഡ് ഓണറായി എന്ന് പറയുന്നത്.
പത്ത്
ഇരുപതിനായിരം രൂപയുടെ അടുത്ത് ചിലവാക്കിയിട്ട് ആൾ വണ്ടി നന്നായി പണിതു എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത്തരം വണ്ടി ഈ കാണുന്ന ഒരു സെറ്റപ്പിൽ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അഞ്ചാം മാസമാണ് വണ്ടി. പത്താം മാസം വരെ പേപ്പർ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. ഒന്നര ലക്ഷം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ടയറിൻ്റെ കേസ് അമ്പത് ശതമാനം എന്നാണ് ടയർ മറ്റേ സെല്ലർ പറയുന്നത്. അതുപോലെ തന്നെ തേർഡ് ഓണറാണ്, പട്ടാമ്പി രജിസ്ട്രേഷനാണ്. വില പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരിലേക്ക് വണ്ടി മാറ്റലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോട്ടാ. അപ്പോൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ള പോലെ വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.